പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഏകദേശം ഒരു പത്ത് പതിനാറ് ദിവസത്തിൽ കൂടുതലായി വീഡിയോ ഒക്കെ ഇട്ടി ഇട്ടിട്ട്. കാരണം എനിക്ക് സുഖമൊന്നും അസുഖമൊക്കെ ആയിരുന്നു, പനിയൊക്കെ ആയിട്ട് സൗണ്ടെല്ലാം സൗണ്ടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഒരുപാട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് എനിക്ക് പത്ത് പതിനാറ് ദിവസം കൊണ്ടേ വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാനൊരു പുതിയ അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫേസിനൊക്കെ നല്ലൊരു ഗ്ലോ കിട്ടുന്നതിനും അതുപോലെ തന്നെ ഗ്ലൂട്ടാത്തയോണൊക്കെ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പാക്കാണിത്. ഇത് ഉറപ്പായിട്ടും ഒരു നൂറിലൊരു തൊണ്ണൂറ്റെട്ട് ശതമാനം പേർക്കും റിസൽട്ട് കിട്ടുന്നതാണ്. പിന്നെ ചില ആൾക്കാർക്ക് ആൾക്കാർക്ക് ചില പാക്കുകൾ സ്യൂട്ടായിട്ട് വരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇത് റിസൽട്ട് കിട്ടാതിരിക്കുകയുള്ളൂ. കാരണം അത്ര നല്ല റിസൽട്ട് കിട്ടുന്ന നല്ലൊരു പാക്കാണിത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതുമാണ്. മിക്കവാറും എല്ലാവരുടെയും വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതിന് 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 വേണ്ടിയിട്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഈ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും അതിനെന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
ആയിട്ട് ഇപ്പം നമുക്ക് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ വേണ്ടുന്നത് നമുക്ക് ബീട്രൂട്ടാണ്. ഞാനിപ്പോൾ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇത്രയും ബീട്രൂട്ടിൻ്റെ ആവശ്യമില്ല, കുറച്ച് മതി, പകുതിക്ക് വേണ്ടിയിട്ട് മതി നമുക്ക്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി എൻ്റെ നമുക്ക് ആവശ്യമുള്ള ഭാഗത്തിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാനിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് ചോറാണ്. ഞാനിപ്പോൾ വെള്ളേരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. വെള്ളേരിയുടെ ചോറാണെങ്കിൽ അതാണ് കുറേ കൂടി നല്ലത്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. മതി, ഇത്രയ്ക്കും വേണ്ടിയിട്ട് മതി. ഇത്രയും ചോറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മളിനി ഉപയോഗിക്കാൻ പോകുന്നത് തേനാണ്. തേനാണ് തേനും കൂടി ഒഴിച്ചു കൊടുക്കാം. തേനും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിൽ നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ, എത്രയും പേസ്റ്റ് പോലെ അരിഞ്ഞ് കിട്ടാമോ അത്രയും പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വരണം. വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഒന്ന് അരച്ചിട്ട് വരാം. ഇപ്പോൾ ഞാനിതെല്ലാം നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് അര ഒരുപാട് നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടാൻ പാടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചല്ലേ ഉള്ളൂ, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ആയതുകൊണ്ട് തന്നെ അരഞ്ഞ് കിട്ടാൻ ഇച്ചിരി പാടാണ്. എന്നാലും ഒരുവിധം നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഈ പാത്രത്തിലേക്ക് മാറ്റാം.
ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കണ ഇത് ഒരു ദിവസം ഉപയോഗിച്ചത് കൊണ്ട് തന്നെ നല്ല മാറ്റമൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. കാരണം ഒരു പാക്കുകളും നമ്മൾ ഒരു ദിവസം ഉപയോഗിച്ചത് കൊണ്ട് നല്ല നല്ല മാറ്റമൊന്നും വരത്തില്ല. ചെറിയൊരു വ്യത്യാസം നമ്മുടെ ഫേസിൽ കാണുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് ഏത് പാക്കായാലും സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ പ്രത്യേകത, നമുക്ക് അതിൻ്റെ ആ ഗുണം മനസ്സിലാവുന്നത്. ഏറ്റവും കുറഞ്ഞത് നമുക്ക് ഒരു രണ്ട് മൂന്ന് മാസം വരെയെങ്കിലും നമ്മളിത് ഉപയോഗിക്കണം. പക്ഷേ ഇത് നമ്മൾ ഒരു അഞ്ചാറ് ദിവസമൊക്കെ ആറ് ഏഴ് ദിവസമൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ നല്ലൊരു മാറ്റം സ്ഥിരമായിട്ട് നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു രണ്ട് മൂന്ന് മാസമൊക്കെ സ്ഥിരമായിട്ട്, സ്ഥിരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ആയാലും മതി, നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിനി എങ്ങനെയാണ് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ ഈ പാക്ക് ഇതുപോലെ ഇതെല്ലാം നല്ല രീതിയിൽ അരച്ച് നന്നായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഒരുപാട് നന്നായിട്ടങ്ങ് ഫൈനായിട്ടൊന്നും അരഞ്ഞു കിട്ടിയിട്ടില്ല. കാരണം ഫൈനായിട്ടങ്ങ് അരിഞ്ഞു കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് തോനെയും എടുത്തെങ്കിലേ മാത്രമേ പറ്റൂ. മിക്സിയിൽ കുറച്ചാവുമ്പോൾ നല്ല ഫൈനായിട്ട് അരിഞ്ഞു കിട്ടത്തില്ല. ഇതിപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതായിരിക്കണം. ഞാൻ ഫേസെല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതാണ്. എന്നാലും ഒരു നനഞ്ഞ തുണി കൊണ്ട് ഒന്നുകൂടി ഒന്ന് തുടച്ചു കൊടുക്കുന്നു. തുണി കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാക്ക് നമ്മുടെ ഫേസിലേക്ക് ഇതുപോലെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് കണ്ണിൻ്റെ സൈഡിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോൾ നല്ല കട്ടിക്ക് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. പനിയൊക്കെ വന്നിട്ട് ഒരുപാട് അങ്ങ് കഷ്ടപ്പെട്ടു പോയി. കാരണം സൗണ്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഭയങ്കര ബുദ്ധിമുട്ട്, അങ്ങനെ ഒരുപാട്. കാരണം കൊറോ കോവിഡ് വന്നിട്ടുണ്ട് എനിക്ക്. പക്ഷെ കോവിഡ് വന്നിട്ട് പോലും ഇത്രയും വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അതുപോലെയുള്ള ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനും ഇടാനും ഒന്നും പറ്റാതെ ആയത്. സംസാരിച്ച സൗണ്ടൊന്നും കേൾക്കാൻ പോലും ഇല്ലായിരുന്നു.
ഏത് പാക്കായാലും ഉപയോഗിക്കുമ്പോൾ കഴുത്തിലും കൂടി ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇതുപോലെ മുഖത്തെല്ലാം നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല കട്ടിക്ക് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി ഏകദേശം നമുക്കൊരു ഇരുപത് മിനിറ്റ് നേരമൊക്കെ വെയിറ്റ് ചെയ്യണം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒരുവിധമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. ഡ്രൈ ആയി കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് വാഷ് ചെയ്യാവൂ. കാരണം അത്രയും നേരത്തേക്ക് നമ്മുടെ ഫേസിൽ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോഴേക്കും നമ്മുടെ സ്കിൻ ഇതിനെ അബ്സോർവ് ചെയ്യുകയും നല്ലൊരു മാറ്റം നമുക്ക് ഉണ്ടാവുകയൊക്കെ ചെയ്യും. കരിമങ്കല്യമൊക്കെ മാറുന്നതിനും കറുത്ത പാടുകളൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ നിറമൊക്കെ കുറച്ചും കൂടി ഒരുപാട് നിറം കൂടുമെന്നല്ല പറയുന്നത്, കുറച്ചും കൂടി നിറത്തിനൊരു തിളക്കമൊക്കെ വരും. അല്ലാതെ നിറം ഒരുപാട് അങ്ങ് വർദ്ധിക്കുമെന്ന് കറുത്ത ആൾക്കാരൊക്കെ അങ്ങ് വെളുത്തു പോകും അങ്ങനെയൊന്നും അല്ല ഞാൻ പറയുന്നത്. ഏതായാലും നമുക്ക് നിറം ഏതായാലും അതിനൊരു ഭംഗിയുണ്ട്. അത് കുറച്ചും കൂടി ഒന്ന് നല്ല നന്നായിട്ടൊന്ന് എന്താ പറയുക, ഒരു തിളക്കം വരും. അത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരുപാട് അങ്ങ് നിറം ഇതാവോ എന്നല്ല പറയുന്നത്. ഏത് നിറമായാലും അതിന് നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ അതിന് ആ ഒരു കുറച്ചും കൂടി ആ ഒരു ഭംഗിക്ക് കുറച്ചും കൂടി ഒരു തിളക്കം വരുന്നതിന് ഈ പാക്ക് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ ഡോട്ടുകളൊക്കെ ഉണ്ടാവത്തില്ലേ, ഫേസിലൊക്കെ ഉണ്ടാവുന്ന ചെറിയ ചെറിയ ഡോട്ടുകൾ, കാക്കപ്പുള്ളി എന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ ഇതിൻ്റെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം കൊണ്ട് തന്നെ കരിമങ്കല്യമൊക്കെ നിശേഷം മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ അതിനെല്ലാം വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പാക്കാണിത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. ഇരുപത് മിനിറ്റ് നേരമായിട്ടുണ്ട് നമ്മൾ ഫേസിലെല്ലാം ഇത് അപ്ലൈ ചെയ്ത് വെച്ചിട്ട് ഇതിപ്പോൾ ഒരു ഇതൊക്കെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഒരു ഇതൊക്കെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മസാജ് ചെയ്യണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ മസാജിങ് ആണ്. ഏത് പാക്ക് ഇടുമ്പോഴും നമുക്ക് മസാജ് ചെയ്യുമ്പോഴാണ് ഏറ്റവും നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ മുഖത്ത് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മസാജ് ചെയ്യാം. ഇതുപോലെ ഒന്ന് മസാജ് ചെയ്യുമ്പോൾ സോഫ്റ്റായിട്ട് വേണം മസാജ് ചെയ്യാനായിട്ട്. ഒരുപാട് ബലം കൊടുത്തൊരു കാരണവശാലും ഫേസ് നമ്മൾ മസാജ് ചെയ്യരുത്. കണ്ണിൻ്റെ സൈഡിലൊക്കെ ഈ വിരൽ വെച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മളൊന്ന് നനച്ചതിന് ശേഷം, നനവ് വറ്റിയതിന് ശേഷം മാത്രമേ മസാജ് ചെയ്യാവൂ. ഇനിയിപ്പോൾ നമുക്കൊന്ന് തുടച്ച് മാറ്റാം.
കണ്ടോ, നല്ലൊരു മാറ്റമില്ലേ ഫേസിന്? നല്ലൊരു മാറ്റമുണ്ട്. നല്ലൊരു ഫേസൊക്കെ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. നല്ലൊരു മാറ്റമുണ്ട്. അപ്പോൾ അത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായ നല്ലൊരു മാറ്റം നമുക്ക് കിട്ടും. അപ്പോൾ ഇനി ഞാൻ മുഖമൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം വരാം. ഞാൻ ഫേസ് എല്ലാം നല്ല രീതിയിലൊന്ന് നന്നായിട്ട് ഒരു ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. എന്നാലും മുഖത്ത് അവിടെ ഇവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. എന്നാലും സാരമില്ല, നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് തയ്യാറാക്കുന്നതിനായിട്ട്. അപ്പം നല്ല റിസൾട്ടും കിട്ടും. ഇതിൻ്റെ സ്ഥിരമായിട്ടുള്ള നമ്മൾ ഏത് പാക്കായാലും ഉപയോഗിക്കുന്ന സമയത്ത് ഏകദേശം ഒരു ഏഴ് ദിവസമൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ നമുക്ക് അറിയാനായിട്ട് പറ്റുകയുള്ളൂ. അല്ലാതെ ഒറ്റ ഒരു ദിവസം കൊണ്ട് ഒരു പാക്ക് നമ്മൾ ഉപയോഗിച്ച്, ഏതൊരു പാക്കായാലും ഒരു ദിവസം കൊണ്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. അല്ലെങ്കിൽ പിന്നെ കെമിക്കലുകൾ വല്ലതും ആയാണെങ്കിൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ ഏകദേശം ഒരു ഏഴ് ദിവസമെങ്കിലും നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കണം അതിൻ്റെ റിസൾട്ട് നമുക്ക് നന്നായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ. ഒറ്റ ദിവസത്തെ യൂസ് കൊണ്ട് തന്നെ നമുക്ക് ചെറുതായിട്ടൊരു മാറ്റം നമുക്ക് തോന്നുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് റിസൾട്ട് നല്ല രീതിയിൽ അറിയണമെങ്കിൽ ഏത് പാക്കാണെങ്കിലും ഏഴ് ദിവസം നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിച്ചേ പറ്റൂ. അതുപോലെ തന്നെ നമ്മൾ ഏത് പാക്കായാലും നമുക്ക് സ്യൂട്ടാണ് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ കുറഞ്ഞതൊരു മൂന്ന് മാസമെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് നല്ല രീതിയിൽ നിലനിൽക്കുന്നതിന് വളരെയധികം സഹായിക്കും. ആ പാക്കിൻ്റെ ഗുണം നമുക്ക് നമ്മുടെ ഫേസിലായാലും നമ്മുടെ ബോഡിയിലായാലും നിലനിൽക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പം സ്ഥിരമായിട്ടൊരു ഏഴ് ദിവസം ഉപയോഗിച്ച് നമുക്ക് നല്ല റിസൾട്ടാണ് എന്ന് തോന്നുകയാണെങ്കിൽ എല്ലാ പാക്കും എല്ലാവർക്കും ഇപ്പോൾ ഒരു പാക്കറ്റ് പാക്ക് തന്നെ ഇപ്പോൾ ഒരു പാക്ക് തന്നെ എല്ലാവർക്കും ഗുണമായിട്ട് വരണമെന്നില്ല. ചിലർക്ക് മാത്രം അത് ഗുണം ചെയ്യും, മറ്റു ചിലർക്ക് അത് യാതൊരു വിധമായ റിസൾട്ടും കിട്ടുകയില്ല. അങ്ങനെയുള്ളവർ മറ്റ് വേറെ എന്തെങ്കിലും വേറെ ഏതെങ്കിലും ഒരു പാക്ക് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഏഴ് ദിവസം തന്നെ നമ്മൾ ഉപയോഗിക്കുമ്പം തന്നെ അറിയാം നമുക്ക് നല്ല രീതിയിൽ അത് ഗുണം ചെയ്യുന്നുണ്ടോ, നമുക്കത് പ്രയോജനമുള്ളതാണോ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് എന്ന് പറയുമ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ വെച്ചായാലും മതി. നമ്മൾ മൂന്ന് മാസം സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. ഉപയോഗിക്കുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട്, ആ റിസൾട്ട് നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് ഈ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.